തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുന്നണികൾ ഓരോ സ്ഥാനാർത്ഥികളുടെയും വ്യത്യസ്ത തരത്തിലുള്ള പോസ്റ്ററുകളും എ ഐ നിർമ്മിത വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ വർക്കുകൾ നൽകി വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി ഫോട്ടോഗ്രാഫറുടെ പോസ്റ്റർ വൈറലായി. ഫോട്ടോഗ്രാഫറും A K P A Mannar unit സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ നിയാസ് മാന്നാറാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസരമാക്കി അതേ മാതൃകയിൽ ഫോട്ടോഗ്രാഫി വർക്കുകൾ തേടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ നൽകി. മാന്നാർ പഞ്ചായത്ത് നാലാം വാർഡ് സ്വതന്ത്ര ഫോട്ടോഗ്രാഫർ നിയാസ് മാന്നാറിനെ ക്യാമറ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ കല്യാണ വർക്കുകൾ നൽകി വിജയിപ്പിക്കുക എന്നാണ് പോസ്റ്ററിലെ വാചകങ്ങൾ. രണ്ട് ദിവസങ്ങൾ കൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റർ ഷെയർ ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റർ കണ്ട് നിയാസ് തെരഞ്ഞെടുപ്പിൽ റിബലായി നിൽക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച് ചില സ്ഥാനാർത്ഥികൾ വരെ നിയാസിനെയും പിതാവിനെയും വിളിച്ച് ആശങ്കകൾ അറിയിച്ചു. പോസ്റ്റ് ഇത്ര വൈറലാകുമെന്നും കരുതിയില്ലെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് പോസ്റ്റർ രൂപത്തിൽ ചെയ്ത ഒരു പരസ്യമായിരുന്നു എന്നും എത്രത്തോളം അത് ജനങ്ങൾ ഏറ്റെടുത്തു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നിയാസ് പറഞ്ഞു.
ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഫോട്ടോ എടുത്ത് അതുകൊണ്ട് തന്നെ അവരുടെ പോസ്റ്ററൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചുമ്മാ ഒരു തോന്നിയ ഐഡിയ ആണ്, എന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടൊരു പരസ്യം ചെയ്തുകൂടാ എന്ന്. അപ്പം അങ്ങനെ ഏഹ് ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഈ പോസ്റ്റർ ഇറക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഈ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സ്ഥാനാർത്ഥികൾ എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, നീ എന്ത് നിൽക്കുന്നുണ്ടോ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ കാര്യം നിങ്ങൾ മൊത്തത്തിൽ വായിച്ചു നോക്കൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും എല്ലാവരും ഏറ്റെടുത്തു എന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം.
മാന്നാർ അർച്ചന സ്റ്റുഡിയോ ഉടമയും മാധ്യമപ്രവർത്തകനുമായ ഇക്ബാലിന്റെയും ഉമൈബാന്റെയും മകനാണ് നിയാസ്. ഷംല നിയാസാണ് ഭാര്യ. News bureau, Mannar.